ഇനി മുപ്പത്തിയാറാമത്തെ പദ്യം.
സ്ത്രീപുംസയോർമിഥോ രാഗാത് ഗ്രാമ്യധർമ്മേ യദി പ്രജാ ജായതേ ജാതിരനയോഃ ഏകാന്യ മോഹകൽപ്പിത.
സ്ത്രീ പുംസയോഹോ സ്ത്രീ പുരുഷന്മാരുടെ മിഥരാഗാത് അന്യോന്യ അനുരാഗത്താൽ പരസ്പര രാഗത്താൽ ഗ്രാമ്യധർമ്മി, ഗ്രാമ്യധർമ്മം എന്ന് പറഞ്ഞാൽ ഇണചേരൽ, സ്ത്രീ പുരുഷന്മാര് പരസ്പര അനുരാഗത്താൽ ഇണചേരുമ്പോൾ പ്രജായതി ജായതേ സന്താനമുണ്ടാകുന്നു എങ്കിൽ അനയോഹോ ഈ സ്ത്രീ പുരുഷന്മാരുടെ ജാതി ഏക ജാതി ഒന്നാകുന്നു. അന്യ ജാതി വേറെയാണെന്ന് പറയുന്നുവെങ്കിൽ അത് മോഹകൽപ്പിത ഭ്രമകൽപ്പന മാത്രമാണ്. ഇതൊരു ശാസ്ത്രീയമായ വശം. എങ്ങനെയാണ് ജാതി നിർണയിക്കുന്നത്? സമാന ജാതിയിലുള്ള ജീവികൾ ഇണചേർന്നാലേ കുഞ്ഞുങ്ങൾ ജനിക്കുകയുള്ളൂ എന്ന് ശാസ്ത്രീയമായൊരു വശം. ശ്രീനാരായണ ഗുരുവിന് ശാസ്ത്രചിന്ത ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇന്ന് ബയോളജിസ്റ്റുകളുടെ അടുത്ത് പോയിട്ട് ചോദിക്കണം ഇത്തരം കാര്യങ്ങൾ. ഗുരുവിന് അത്തരത്തിലുള്ള അവബോധം നല്ലവണ്ണം ഉണ്ടായിരുന്നു. സമാന ജാതിയിലുള്ള ജീവികൾ ഇണചേർന്നാലേ ജീവികൾ ജനിക്കുകയുള്ളൂ. അതാണ് ജാതിയുടെ ഒന്നാമത്തെ തന്നെ ലക്ഷണം. അപ്പം നമുക്കറിയാം, നായരും ഈഴവനും ഇണചേർന്നാൽ കുഞ്ഞുണ്ടാകൂ കുഞ്ഞുണ്ടാകും. അപ്പോൾ ഒരു ജാതിയാണെന്നർത്ഥം. നമ്പൂതിരിയും ശൂദ്രനും ഇണചേർന്നാലോ അപ്പോഴും കുഞ്ഞുണ്ടാകും. അപ്പോൾ ഒരു ജാതിയാണെന്നർത്ഥം. മനുഷ്യജാതിയാണ് ആ ജാതി എന്ന് ഗുരു സമർത്ഥിക്കുകയാണ്. മനുഷ്യൻ ഒരു ജാതിയാണ് എന്ന് ഗുരു സമർത്ഥിക്കുന്നു. സമാന ജാതിയിൽ ഉള്ളവർ ഇണചേരുമ്പോൾ കുഞ്ഞുങ്ങളുണ്ടാകുന്നു. സമാന ജാതിയിലല്ലാത്തവർ ഇണചേർന്നാൽ കുഞ്ഞുങ്ങളുണ്ടാവുകയില്ല. ഇതാണ് അടിസ്ഥാനപരമായിട്ട് ജാതിയെ കുറിക്കുന്ന ഒരു നിർവചനം, ഒരു ലക്ഷണം പറഞ്ഞിരിക്കുന്നത്. ഇത് അശാസ്ത്രീയമാണെന്ന് പറയാൻ കഴിയുകയില്ല. വളരെ ശാസ്ത്രീയമായിട്ടുള്ള ഒരു ഡിസ്ക്രിപ്ഷനാണ് ഗുരു നൽകിയിരിക്കുന്നത്. ഇനി വേറെ തരത്തിൽ നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണ കൊണ്ടാണ്. മോഹകൽപ്പിത. മോഹകൽപ്പിത എന്ന് പറഞ്ഞാൽ നായർ ഒരു ജാതി, നമ്പ്യാരൊരു ജാതി, നമ്പൂതിരി വേറൊരു ജാതി, ഇതൊക്കെ നമ്മൾ മനുഷ്യനിർമ്മിതമാണ്. ഈ ജാതികളെല്ലാം മനുഷ്യൻ്റെ സങ്കല്പത്തിൽ മാത്രമാണ് ഈ വിഭജനമുള്ളൂ. അതൊന്നും ജാതി വിഭജനമല്ല. അത്തരം ജാതികൾ പോകണം എന്ന് തന്നെയാണ് ഗുരു പറയുന്നത്. സമൂഹത്തിൽ അങ്ങനെയുള്ള വേർതിരിവുകൾ ഉണ്ടാക്കി വച്ചിരിക്കുന്നത് തന്നെ സാമൂഹികമായിട്ടുള്ള ഉച്ചനീചത്വത്തിന് വക വയ്ക്കുന്നതാണ്.
അത് ഒഴിവാക്കി എടുക്കുക എന്നുള്ളത് ഗുരുവിൻ്റെ ഒരു ലക്ഷ്യം കൂടിയായിരുന്നു. സമൂഹത്തിലെ ഉച്ചനീചത്വത്തെ മാറ്റുവാനായിട്ട് ശരിയായ അവബോധം കൊടുക്കുകയാണ് വേണ്ടത്. എന്നാൽ നമ്മളുടെ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഈ അവബോധം ഇന്ന് ജനങ്ങളുടെ ഇടയിൽ വളർത്തിയിട്ടില്ല. നിങ്ങൾ നോക്കണം, ഇവിടുത്തെ പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ ജാതിയെ കൃത്യമായിട്ട് നിർവചിച്ചിട്ടുണ്ടോ? അവർ ആഗ്രഹിക്കുന്നത് ജാതി ഇവിടെ നിലനിൽക്കണം എന്ന് തന്നെയാണ്. ജാതി ഇവിടെ നിലനിന്ന് തെറ്റായിട്ടുള്ള ജാതി ചിന്ത വളർത്തി ആ ജാതി ചിന്തയിലൂടെ മനുഷ്യരാശിയെ പരസ്പരം തല്ലിക്കുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രമുഖമായ ലക്ഷ്യം. അതിലൂടെയാണ് വോട്ട് ബാങ്ക് രാഷ്ട്രീയം വളരുകയുള്ളൂ. അപ്പം നമ്മുടെ സമൂഹത്തിൽ യഥാർത്ഥത്തിൽ ആത്മാർത്ഥതയുള്ള ഒരു മനുഷ്യനുണ്ടാകുന്നില്ല. ഗുരുദേവൻ ആത്മാർത്ഥതയുള്ള മനുഷ്യനായതുകൊണ്ട് വിഭാഗീയ ചിന്ത വളർത്തുന്ന ഈ ജാതിയെ ഉന്മൂലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. യഥാർത്ഥ ജാതി മാനവജാതിയാണ്. മനുഷ്യൻ ആണും പെണ്ണും ഇണ ചേർന്നാൽ കുഞ്ഞുണ്ടാകുന്നു എന്നതാണ് ജാതിയുടെ അടിസ്ഥാനം. അതിനിടയിൽ വരുന്ന തെറ്റായിട്ടുള്ള ഈ ആവാന്തര ജാതികൾ അത് മനുഷ്യ സൃഷ്ടങ്ങളാണ്, അവ യഥാർത്ഥത്തിൽ നിലനിൽക്കുന്നതല്ല എന്ന് ഗുരു പറയുന്നു.